നമസ്കാരം പ്രിയ കൂട്ടുകാരെ. അങ്ങനെ ഒരു എക്സാം കാലം കൂടി വരവായി. എല്ലാവരും പഠനത്തിന്റെ തിരക്കിലായിരിക്കുമല്ലേ? ഏത് സമയത്ത് പഠിച്ചാലാണ് നിങ്ങളുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത്? എങ്ങനെ പഠിച്ചാൽ ഈ എക്സാമിനെ നമുക്ക് നല്ല രീതിയിൽ നേരിടാൻ സാധിക്കും? ഏത് സ്ട്രാറ്റജിയാണ് ഞാൻ ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്കറിയാൻ താല്പര്യമുണ്ടാകുമല്ലേ? നമ്മൾ ഏത് കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ടും ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും വ്യക്തമായിട്ടുള്ള ഗോളും സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തെ പ്ലാനിങ് എന്ന് പറയുന്നത് നമുക്ക് പഠിച്ചു തീർക്കേണ്ട സബ്ജക്റ്റിനെ പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ സബ്ജക്റ്റാണ് ഞാൻ പഠിച്ചു തീർക്കേണ്ടത്? എത്ര സമയം പഠിച്ചു തീർക്കാൻ വേണം? ഏത് സബ്ജക്റ്റാണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളത്? ഓരോ ടോപ്പിക്കും കംപ്ലീറ്റ് ചെയ്യാൻ എത്ര ദിവസമെടുക്കും? ഓരോ സബ്ജക്റ്റിനും എത്ര സമയം മാറ്റിവെക്കേണ്ടതുണ്ട്? റിവിഷൻ എപ്പം മുതൽ സ്റ്റാർട്ട് ചെയ്യണം? ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഡയറി എടുക്കുക. നിങ്ങൾക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എഴുതി വെക്കുക. നിങ്ങളുടെ പ്ലാൻ നമ്പർ വൺ സക്സസ് ആയി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഓരോ കുട്ടിക്കും പഠിക്കാനുള്ള സമയമെന്ന് പറയുന്നത് വ്യത്യസ്തമാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. നമുക്ക് പഠനങ്ങൾ പറയുന്നതൊന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ബ്രെയിൻ കോൺസെൻട്രേറ്റ് ആയിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നത് രാവിലെ അഞ്ചു മണി മുതൽ രാവിലെ എട്ട് മണി വരെയാണ്. തൊണ്ണൂറ് ശതമാനമാണ് നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധീകരിക്കാൻ കഴിയുന്നത്. അതുപോലെ രാവിലെ പന്ത്രണ്ട് മണി മുതൽ രാവിലെ മൂന്ന് മണി വരെ എൺപത് ശതമാനമായിരിക്കും നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധീകരിക്കാൻ കഴിയുന്നത്. ഇനി വൈകിട്ട് ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ എൺപത് ശതമാനവും രാത്രി ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെ അറുപത് ശതമാനവും ആയിരിക്കും. ഇനി ഏറ്റവും കുറവ് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. ഇത് എത്ര ശതമാനമാണെന്നല്ലേ? നാൽപ്പത് ശതമാനം. ഇത് പഠനങ്ങൾ തെളിയിച്ച കണക്കുകളാണ്. ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ള സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓരോ കുട്ടികളുടെയും പഠന സമയവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയവും വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് അവിടെ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏത് സമയത്താണ് കൂടുതൽ സമയം പഠിക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നത്, ആ സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് പഠിക്കാനുള്ള പഠന മുറി നിങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് സ്റ്റഡി സ്പേസ് എന്ന് പറയാം. അതായത് മറ്റ് സൗണ്ട് ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ ശാന്തമായിട്ട് നിങ്ങൾക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റഡി സ്പേസ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ മാത്രം സ്റ്റഡി ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുക. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡിന് കൂടുതൽ ഫോക്കസ് ചെയ്യാനാണ്.
അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ന് പഠിച്ചു തീർക്കേണ്ടതായിട്ടുള്ള സബ്ജക്റ്റുകൾ നിങ്ങളുടെ സ്റ്റഡി ടേബിളിൽ വന്നാൽ നിങ്ങളുടെ സമയമായിരിക്കും അവിടെ വെറുതെ പോകുന്നത്. നിങ്ങളുടെ മൈൻഡ് കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി വരുന്ന സബ്ജക്റ്റുകൾ മാത്രം സ്റ്റഡി ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുക. ഇനി നിങ്ങൾ പഠനത്തിലോട്ട് കടക്കുകയാണ്. ആദ്യമേ തന്നെ പറയട്ടെ, നിങ്ങൾ തയ്യാറാക്കിയ സെൽഫ് നോട്ടുകൾ വെച്ച് മാത്രം പഠിക്കുക. പ്രിന്റഡ് നോട്ട്സുകളും നിങ്ങളുടെ ഫ്രണ്ട്സ് ഷെയർ ചെയ്യുന്ന നോട്ട്സുകളും പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ തയ്യാറാക്കിയ, നിങ്ങൾ സ്വന്തമായിട്ട് റെഫർ ചെയ്ത നോട്ടുകളാവുമ്പോൾ നിങ്ങളുടെ ബ്രെയിന് കൂടുതൽ അത് കോൺസെൻട്രേറ്റ് ചെയ്യാനും അത് ഓർമ്മയിൽ സൂക്ഷിക്കാനും സഹായകരമാകും. ഇതൊരു നല്ലൊരു മെത്തേഡാണ്. സെൽഫ് not വെച്ചിട്ട് നിങ്ങൾ പഠനത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സുകൾ തയ്യാറാക്കുക. ഈ ഷോർട്ട് നോട്ട്സുകളായിക്കോട്ടെ, വളരെ ഇമ്പോർട്ടന്റ് പോയിന്റുകളായിരിക്കണം. അത് ഹൈലൈറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് നിങ്ങളുടെ അവസാനഘട്ട റിവിഷന് സഹായകരമാകും. ഇനി നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ മറന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂടെ കൂടെ ഈ സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടഫായിട്ടുള്ള ടോപ്പിക്കുകൾ റിവൈസ് ചെയ്യുക. കൃത്യമായിട്ടുള്ള റിവിഷൻ കൊടുക്കുക. ഏതൊരു പഠനത്തിന്റെ വിജയമെന്ന് പറയുന്നത് റിവിഷൻ മസ്റ്റാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള previous year question papers workout ചെയ്യുക. ഈ previous year question paper workout ചെയ്യുന്നതിലൂടെ എക്സാം പാറ്റേൺ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സഹായകരമാകും. അതുപോലെ തന്നെ എക്സാമുകൾ എഴുതി ശീലിക്കുക. ഇത് നിങ്ങൾക്ക് എക്സാം ആങ്സൈറ്റി, എക്സാം കൃത്യസമയത്ത് എഴുതി തീർക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കും. ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യമേ തയ്യാറാക്കി വെച്ച പ്ലാനിങ്ങിലുള്ള ഗോൾ കംപ്ലീറ്റ് ചെയ്യാൻ പരമാവധി എല്ലാ ദിവസവും ശ്രമിക്കുക. നിങ്ങൾ എത്ര തിരക്കിലായിക്കോട്ടെ, എത്ര കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിക്കോട്ടെ, ഞാൻ ഇന്ന് പഠിക്കും എന്ന് കരുതിയ ആ സബ്ജക്റ്റ് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഉറങ്ങാൻ കിടക്കുക. ഈ എക്സാം ടോപ്പേഴ്സിന്റെയൊക്കെ സക്സസ് എന്ന് പറയുന്നത് അവരുടെ ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷം അവർ അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും വിശ്രമിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു മികച്ച വിജയത്തിലെത്താൻ ഉറപ്പായിട്ടും സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.